നമസ്കാരം. അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്താൻ ഗുരുദ്വാരകളിലും തിരച്ചിൽ നടത്തുകയാണ് US അധികൃതർ. പരിശോധനയ്ക്കായി US department of homeland സെക്യൂരിറ്റിയിലെ ഉദ്യോഗസ്ഥർ ന്യൂയോർക്കിലെയും ന്യൂജേഴ്സിയിലെയും ഗുരുദ്വാരകളിലെത്തിയിട്ടുണ്ട്. രേഖകളില്ലാതെ അമേരിക്കയിൽ തങ്ങുന്ന ചില ഇന്ത്യക്കാർ കേന്ദ്രമായി ന്യൂയോർക്കിലെയും ന്യൂജേഴ്സിയിലെയും ചില ഗുരുദ്വാരകൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് ഹോംലാൻഡ് സെക്യൂരിറ്റിയിലെ ഉദ്യോഗസ്ഥർക്ക് വിവരം ലഭിച്ചിരുന്നു. തുടർന്നാണ് പരിശോധന നടത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം ഗുരുദ്വാരകൾ റെയ്ഡ് നടത്തുന്നത് പവിത്രതയ്ക്ക് ഭീഷണിയായി കാണുന്നുവെന്ന് സിഖ് സംഘടനകൾ പറഞ്ഞിരുന്നു. ഹോംലാൻഡ് സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെന്റിന്റെ തീരുമാനത്തിൽ തങ്ങൾ വളരെയധികം ആശങ്കാകുലരാണെന്ന് Sikh American Legal Defence Executive Director Kiran Kaur പറയുന്നുണ്ട്. അനധികൃത കുടിയേറ്റക്കാർ നടത്തുന്ന കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും ഉൾപ്പെടെയുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങൾ തടയുകയാണ് ലക്ഷ്യമെന്നാണ് അമേരിക്കയുടെ വിശദീകരണം. നേരത്തെ അമേരിക്കയിൽ നിന്ന് നാടുകടത്തപ്പെട്ട നിരവധി ബ്രസീലുകാർ വിമാനത്തിലടക്കം കൊടിയ പീഡനം അനുഭവിച്ചെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. നൂറുകണക്കിന് കുടിയേറ്റക്കാരാണ് അമേരിക്ക നാടുകടത്തിയതിനെ തുടർന്ന് ബ്രസീലിലെത്തിയത്. സംഭവത്തിൽ ബ്രസീൽ സർക്കാർ അമേരിക്കയോട് വിശദീകരണം തേടിയിരുന്നു. കുടിയേറ്റക്കാരോട് കാണിച്ച പെരുമാറ്റം മനുഷ്യാവകാശങ്ങളോടുള്ള വിമാനത്തിൽ യാത്രക്കാരെ എത്തിച്ചതെന്നാണ് റിപ്പോർട്ട്. വിമാനത്തിലുണ്ടായിരുന്ന 88 ബ്രസീലുകാർ കൈവിലങ്ങോടെയാണ് വിമാനമിറങ്ങിയത്. വിമാനത്തിനുള്ളിൽ AC ഉണ്ടായിരുന്നില്ലെന്നും കുടിവെള്ളം നൽകിയില്ലെന്നും ഇവർ ആരോപിക്കുന്നുണ്ട്. ശുചിമുറിയിൽ പോകാൻ പോലും അനുവദിച്ചില്ലെന്നും ഇവർ പറയുന്നുണ്ട്. അമേരിക്കയിൽ നിന്ന് നാടുകടത്തപ്പെട്ട് ബ്രസീലിലേക്ക് തിരിച്ചയച്ച യാത്രക്കാരെത്തിയത് കൈവിലങ്ങുകളോടെയായിരുന്നു. മനുഷ്യാവകാശങ്ങൾ ലംഘിക്കപ്പെട്ട നിലയിലാണെന്നാണ് റിപ്പോർട്ട്. പ്രതീക്ഷയോടെ കുടിയേറാനെത്തിയ രാജ്യത്തു നിന്നും തിരിച്ചയച്ചപ്പോൾ മനുഷ്യാവകാശങ്ങൾ എന്നത് അമേരിക്ക പ്രത്യക്ഷമായി അവഗണിച്ചുവെന്നാണ് ബ്രസീൽ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചത്. ജനുവരി 20-ന് അധികാരത്തിലെത്തിയതിനു പിന്നാലെ അനധികൃതമായി പ്രവേശിച്ചവരെ നാടുകടത്തുമെന്ന് പ്രഖ്യാപിച്ചതിനു പിന്നാലെയാണ് ഇപ്പോൾ വിമാനത്തിൽ തിരിച്ചയച്ചത്. ഇങ്ങനെ നാടുകടത്തപ്പെട്ടവരുമായി ബ്രസീലിന്റെ വടക്കൻ നഗരമായ മനൌസിലെത്തിയ വിമാനത്തിലുണ്ടായിരുന്ന 88 പേരും കൈവിലങ്ങ് ധരിച്ചിരുന്നു. ഉടൻ തന്നെ ഇവരുടെ കൈവിലങ്ങ് അഴിക്കാൻ അമേരിക്കൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയെന്നും ബ്രസീൽ ജസ്റ്റിസ് മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ അറിയിച്ചിരുന്നു. ബ്രസീൽ പൗരന്മാരുടെ അടിസ്ഥാനപരമായ അവകാശങ്ങളുടെ ലംഘനമാണിതെന്ന് ജസ്റ്റിസ് മന്ത്രി Ricardo Lewandowski President Luiz Inacio Lula da സിൽവയെ അറിയിച്ചുവെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. തെക്കുകിഴക്കൻ നഗരമായ ബെലോ ഹൊറിസോണ്ടയിലേക്ക് പറന്ന വിമാനം സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് മനൌസിൽ ഇറക്കുകയായിരുന്നു. നാടുകടത്തുന്നതിന് മുമ്പ് 7 മാസത്തോളം അമേരിക്കയിൽ തടവിലായിരുന്നുവെന്നും വിമാനത്തിലുണ്ടായിരുന്ന എഡ്ഗാർ ഡ സിൽവ മൗറ പറയുന്നുണ്ട്. വിമാനത്തിൽ വെച്ച് അവർ തങ്ങൾക്ക് വെള്ളം പോലും തന്നില്ലെന്നും കൈകളും കാലുകളും വിലങ്ങുകൊണ്ട് ബന്ധിപ്പിച്ചിരിക്കുകയായിരുന്നുവെന്നും ശുചിമുറി ഉപയോഗിക്കാൻ പോലും അനുവദിച്ചില്ലെന്നും ഭയങ്കര ചൂടായത് കാരണം ചിലർ ബോധം കെട്ട് വീഴുകയും ചെയ്തെന്നും മൗറ പറയുന്നുണ്ട്. വിമാനത്തിന്റെ സാങ്കേതിക പ്രശ്നം മൂലം 4 മണിക്കൂർ നേരം AC പോലും ഇല്ലാതെയാണ് യാത്ര ചെയ്യേണ്ടി വന്നതെന്ന് നരകയാതനയെക്കുറിച്ച് 21-കാരനായ ലൂയിസ് അന്റോണിയോ റോഡ്രിഗസ് സാന്റോസ് വെളിപ്പെടുത്തുന്നുണ്ട്.
ട്രംപ് വന്നപ്പോൾ കാര്യങ്ങൾ ഒത്തിരി മാറി. കുടിയേറ്റക്കാരെ ക്രിമിനലുകളായാണ് പരിഗണിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതേസമയം ട്രംപിന്റെ നാടുകടത്തൽ വിമാനമല്ല ഇതെന്ന് സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് രാജ്യാന്തര വാർത്താ ഏജൻസി റിപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. 2017-ലുണ്ടായ ഉഭയകക്ഷി ധാരണ പ്രകാരമാണ് ഈ നാടുകടത്തൽ എന്നാണ് വിവരം. ഓട്ടിസമുള്ള കുട്ടികൾ ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നുവെന്നും ഇവർക്ക് അനുഭവിക്കേണ്ടി വന്നത് ഗുരുതരമായ പ്രശ്നങ്ങളാണെന്നും ബ്രസീൽ മനുഷ്യാവകാശ മന്ത്രി മക്കോ എവാറിസ്റ്റോ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. സിവിലിയൻ വിമാനത്തിൽ നിന്ന് ഇറങ്ങി വന്ന ചില യാത്രക്കാരുടെ വീഡിയോ ബ്രസീലിയൻ ടിവിയും പുറത്തുവിട്ടിട്ടുണ്ട്. ഇവരുടെ കൈകാലുകൾ ബന്ധിപ്പിച്ചിരിക്കുന്നത് ഈ വീഡിയോയിൽ വ്യക്തമായി കാണാനാകും.